പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കൃഷിക്കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് നമ്മുടെ രാജശേഖര സാറിൻ്റെ വീട്ടിൽ നട്ടു വളർത്തിയ അഞ്ച് പൈസ ചിലവില്ലാതെ നട്ടു വളർത്തിയ പച്ചക്കറി ഐറ്റംസാണ്. ഒത്തിരി പച്ചക്കറി ഐറ്റംസ് സാറ് നട്ടു വളർത്തി അതിലുള്ള എല്ലാം നട്ടു വളർത്തിയിട്ടുള്ള എല്ലാത്തിലും നല്ല ഫലങ്ങളുണ്ട്. ഇത് മുളകാണ്, നല്ല നീളത്തിനുള്ള പച്ചമുളകാണ്. ഒരുപാട് കൃഷികൾ സാറ് സാറിൻ്റെ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നട്ട് വളർത്തി. ഇത് ചീരയാണ് കേട്ടോ. ഒത്തിരി ചീര കൃഷികൾ അവിടെ ചെയ്ത് നല്ലതായിട്ട് അവർക്ക് കിട്ടുകയും ചെയ്ത്. ഇത് മുളകാണ്, കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ, എന്ത് മനോഹരമായിരിക്കുന്നു. അഞ്ച് പൈസ ചിലവില്ലാതെ ജൈവവള രീതിയിൽ ചെയ്തിട്ടുള്ള കൃഷികളാണ് സാറിൻ്റെ ടെറസിൻ്റെ മുകളിൽ സാറ് നട്ട് വളർത്തിയിരിക്കുന്ന മുളക്, പച്ചമുളക്, വലിയ മുളക്, പിന്നെ എന്ന് പറഞ്ഞാൽ ചെറിയ നീളത്തിലുള്ള മുളക്, അങ്ങനെ പലതരം പച്ചക്കറികൾ നട്ട് വളർത്തി. തക്കാളി എന്ന് പറയുന്നത് തക്കാളി നട്ട് വളർത്തിയത് ഒരുപാട് തക്കാളികൾ കൊല കൊലാന്ന് എടുക്കുന്നത്. പച്ചമുളകാണ്, നമ്മുടെ നാട്ടിൽ ഇതിനെ പച്ചമുളക് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒത്തിരി കൃഷികൾ ചെയ്ത് കാണാൻ ഇതെല്ലാം ടെറസിൻ്റെ മുകളിൽ നട്ട് വളർത്തി വെച്ചേക്കുന്നത്. നമ്മുടെ തക്കാളിയാണ് കേട്ടോ. എന്തുമാത്രം തക്കാളി നിറഞ്ഞു നിൽക്കുന്നതെന്നറിയാമോ? കൊല കൊലയായിട്ട് അതൊക്കെ വള്ളിയിൽ കെട്ടിപ്പറക്കി നിർത്തിയിരിക്കുന്നതാണ് വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ അതിമനോഹരമായി നിൽക്കുന്നത്. ഇത് ജൈവവളങ്ങൾ മാത്രം കൊടുത്ത് നട്ട് വളർത്തിയ പച്ചക്കറി ഐറ്റംസാണ്. എല്ലാ പച്ചക്കറി ഐറ്റംസ്, വെള്ളരി കൃഷി, അങ്ങനെ സ വെണ്ടയ്ക്ക, അങ്ങനെ സാറ് എന്തൊക്കെ കൃഷി ചെയ്തെന്ന് എനിക്കറിയില്ല. എല്ലാ കൃഷിയിലും പിന്നെ മത്തൻ, പിയണിക്ക എന്ന് പറയും, മത്തൻ, അത് എല്ലാം നല്ല വിളവാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ടെറസിൻ്റെ മുകളിലുള്ള കൃഷിക്കാഴ്ചകളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലതരം കൃഷികളാണ് ഇപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ മെയിനായിട്ട് കാണിക്കുന്നത്. ചീരയുണ്ട്, മുളകുമുണ്ട്, തക്കാളിക്കയുണ്ട്. ഈ വിഭവങ്ങളൊക്കെയാണ് ഇന്ന് ഇതിൽ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷി രീതി രീതികളെല്ലാം ജൈവ പച്ചക്കറി രീതിക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളതും. നല്ല ഒത്തിരി കൃഷികൾ ചെയ്തു. ഒത്തിരി കൃഷികൾ ചെയ്തതിൽ എല്ലാത്തിലും നല്ല വിളവ് തന്നെയാണ്. അപ്പോൾ അഞ്ച് പൈസ ചിലവ് പോലും ഇല്ലാതെയാണ് സാറ് ഇത് സാറിൻ്റെ ടെറസിൻ്റെ മുകളിൽ നട്ട് വളർത്തിയ പച്ചക്കറികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു നിങ്ങൾക്കും ലൈക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ ലൈക്ക് അടിക്കാം. അതുപോലെ സാറിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. സാർ ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നതിന് അതിയായ സന്തോഷം സാറിനെ അറിയിക്കുന്നു. കൃഷിപ്പാടത്തിൻ്റെ പേരിൽ ഒരുപാട് സന്തോഷം സാറേ.